കേരളം കണ്ട ഏറ്റവും ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻ ചാണ്ടി എന്ന് D C C general secretary T J Peter പറഞ്ഞു. അദ്ദേഹം കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ വികസനത്തിന്റെ നാഴികക്കല്ലുകളാണ്. ജീവനക്കാരോടും പെൻഷൻകാരോടും എന്ന പോലെ സാധാരണക്കാരോടും അനുകമ്പയും സഹാനുഭൂതിയും പുലർത്തിയ ഭരണാധികാരിയായിരുന്നു ഉമ്മൻ ചാണ്ടി എന്നും അദ്ദേഹം പറഞ്ഞു.
കേരളം കണ്ട ഏറ്റവും ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻ ചാണ്ടി എന്ന് D C C general secretary T J Peter പറഞ്ഞു. അദ്ദേഹം കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ വികസനത്തിന്റെ നാഴികക്കല്ലുകളാണ്. ജീവനക്കാരോടും പെൻഷൻകാരോടും എന്ന പോലെ സാധാരണക്കാരോടും അനുകമ്പയും സഹാനുഭൂതിയും പുലർത്തിയ ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളിൽ അവശേഷിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തെ നമ്മൾ മനസ്സിൽ ഏറ്റെടുക്കുന്നെങ്കിൽ അദ്ദേഹം ചെയ്തു പോന്ന സത്പ്രവൃത്തികൾ തുടർന്നും ചെയ്യുക, അദ്ദേഹം എന്തൊക്കെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നിലനിന്നത് ആശയങ്ങളെ സഫലമാക്കുവാൻ വേണ്ടി യത്നിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമുക്കറിയാം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി ഈ സംസ്ഥാനത്തെ സി പി എം പാർട്ടി ചെയ്തു പോ- പോകുന്ന പോന്ന അതിക്രൂരമായ, നീചമായ, നിന്ദ്യമായ, അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടി ചെയ്തു പോയ കുറ്റാരോപണങ്ങൾ നമ്മളെല്ലാവരും കേട്ടതാണ്. അതെല്ലാം സഹിച്ചും അതെല്ലാം മറന്നും അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. ആ- അത് ആരോടും തന്നെ പകപോക്കലിൻ്റെ ഒരു രാഷ്ട്രീയം അദ്ദേഹം ഒരിക്കലും വെ- വെച്ച് പുലർത്തിയിട്ടില്ല. തൻ്റെ നെഞ്ചത്തേക്ക് വലിയ കല പാറക്കല്ലുകൾ വലിച്ചെറിഞ്ഞപ്പോഴും അവരോട് സൗമ്യമായി പുഞ്ചിരിക്കാൻ, അവരോട് പൊറുക്കാൻ, അവരെ അറസ്റ്റ് ചെയ്യാനോ ജയിലിലടയ്ക്കാനോ ശ്രമിക്കേണ്ടതില്ല എന്ന് പറയാൻ, അതിൻ്റെ പേരിൽ ഒരു സമര കോലാഹലം അല്ലെങ്കിൽ സമരം കേരളത്തിൽ ഉടലെടുക്കേണ്ടതില്ല എന്ന് നിർദ്ദേശിക്കാനൊക്കെയുള്ള പോന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു ഉമ്മൻ ചാണ്ടി എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല.
യോഗത്തിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് റോയി ജോർജ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഐവാൻ സെബാസ്റ്റ്യൻ, ഭാരവാഹികളായ ജോജോ ജെയിംസ്, ഗർവാസിസ് K Zacharias, Joseph Augustine, Jolly Muringamattam, Shelly John, S G Sudarsanan എന്നിവർ സംസാരിച്ചു.